ഇല്ലമ്മേ, ഇല്ല. എന്റെ കയ്യിൽ ഒരു കണക്കുമില്ല. എന്റെ അധ്വാനത്തിന് കണക്കില്ല, എന്റെ ജീവിതത്തിന് കണക്കില്ല. എല്ലാം നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ എന്റെ മക്കളെ ഞാൻ തന്ന സ്നേഹത്തിന് കണക്കുണ്ട്. എന്റെ കയ്യിലല്ല, ഈശ്വരന്റെ കയ്യിൽ. ആ കണക്കറിയാൻ നിങ്ങളുടെ പഠിപ്പ് പോരാ, പോരാ.
അച്ഛൻ, അമ്മ, നന്നു ബാബു വരും. ഓപ്പറേറ്റർ ചേച്ചിക്ക് ചീജോ കൊച്ചുണ്ടാപ്പി വരും.
ആര് പറഞ്ഞാലും നീ മാത്രം പറയരുത്, ഒരിക്കലും പറയരുത് ഗോപ. ഞാൻ എന്റെ മോനെ സ്നേഹിച്ചിട്ടില്ല. Balu, I am sorry Balu. സാരമില്ല, ഇനി എന്റെ മോനെ നീ എനിക്ക് തന്നെ വിട്ടു തന്നേക്ക്. ഞാൻ നോക്കിക്കോളാം.
പക്ഷേ നഷ്ടപ്പെട്ടു പോയ എന്റെ ഒമ്പത് വർഷങ്ങൾ നിങ്ങളുടെ നിയമത്തിന് തിരിച്ചു തരാൻ കഴിയുമോ? എന്റെ യൗവനം, എന്റെ ഭാര്യ, എന്റെ കുഞ്ഞ്, എന്റെ ജീവിതം, എന്റെ എല്ലാം. Can you give me back?
നന്നായി വരും. ഇനി നീ നിന്റെ കാര്യം അച്ഛനാരൊക്കെ കൈവിട്ടാലും വിടാത്ത ഒരാളുണ്ട്. കരയണ കണ്ടാ സമാധാനിപ്പിക്കും, ചിരിക്കണ കണ്ടാ കൂടെ ചിരിക്കും, കണ്ട വിളിക്കണ കണ്ട സമാധാനിപ്പിക്കാനാണ്. കരയണ്ടെന്ന് പറയാൻ സമാധാനിപ്പിക്കാൻ.
അമ്മ എവിടെ? അമ്മ വന്നല്ലോ. ഞാൻ പറഞ്ഞില്ലേ അമ്മ വരും. ഒട്ടാമ വിളിക്കല്ലോ അമ്മേ.
അയ്യോ എന്റെ പൊന്നേ, എന്റെ പൊന്നേ, എന്റെ പൊന്നുമോളെ എന്നെ ഇട്ടേച്ചും പോയല്ലോ സാറേ.
പുറത്തേക്ക് കൊണ്ടുപോയിക്കോ.
എന്റെ സാറേ, ഇവിടെ കൊണ്ട് ഞാൻ എങ്ങനെ വീട്ടിൽ പോകും? വല്ല ധർമ്മക്കാരും കൊണ്ടുപോയെന്ന് കണ്ട് ഇപ്പൊ വരും ഇപ്പൊ വരും കണ്ട് കാത്തിരിക്കുക അവിടെ. എന്റെ ദൈവമേ, കൈവിട്ട് കളഞ്ഞല്ലോ. എന്റെ കൊള്ളരുതായൊക്കെ എന്റെ കുഞ്ഞിനെയാണല്ലോ ശിക്ഷിച്ചേ ദൈവമേ.
നിങ്ങൾക്ക് ഞാൻ ആരുമല്ലെങ്കിലും നിങ്ങൾ എന്റെ ഏട്ടനാണ്, എന്റെ ചോര.
മുറിയിൽ കിടന്ന് ആയുസ് മുഴുവൻ നരകിക്കണം.
ഒരിക്കലും മിന്നു പറയാ, പപ്പയുടെയും മിന്നുവിന്റെയും നടുക്കിരുന്ന് ഞാനങ്ങ് സ്പീഡ് ബോട്ടിൽ ദൂരെ പോകുമ്പോ മമ്മിയെ കാണാൻ പറ്റുമെന്ന്. നേരാണോ പപ്പ? മിന്നുവിനെ എന്നെ ഒന്ന് സ്പീഡ് ബോട്ടിൽ കൊണ്ടുപോവോ പപ്പ?
കൊണ്ടുപോവാ.
പ്രോമിസ്.
പ്രോമിസ്. പപ്പ പോരെ. അപ്പോ
പോവാം പപ്പ തിരികെ.
ആ പോ. ഈശ്വര.
ഇത്രയും വലിയൊരു കുടുംബത്തിന്റെ ചരിത്രം വഷളാക്കണോ? വേണ്ട, ജോലിക്കാരും നിൽക്കണ്ട.